ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് നോമ്പ് 9 ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് 9-ന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി വിശേഷങ്ങളും ഒത്തിരി വീഡിയോസൊന്നും അടങ്ങിയിട്ടില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ഇന്നലെ പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പം ആ പത്തിരിയാണിത് കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് കുറച്ച് മുന്നേ എടുത്ത് വെച്ചു, പുറത്തേക്ക് രാവിലെ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ലോഹറിൻ്റെ മുന്നെയാണ് പത്തിരി ചുട്ട് വെക്കണത് കേട്ടോ. അപ്പം ഇത് ബലം വെക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ കാസറോളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്കിത് ബലം വെച്ചതാണോ എന്ന് തോന്നും കേട്ടോ. പക്ഷെ അത് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങോട്ട് അത് തളർന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഈ കാസറോളിൽ ഇട്ടിട്ടാണ് ഞാൻ അടച്ചു വെച്ചത് കേട്ടോ. പിന്നെ അത് തോന്നുന്നുണ്ട് അതിൻ്റെ വക്കൊന്ന് പൊട്ടിയിട്ടുണ്ട് ചിലതിൻ്റെ ഒക്കെ കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് ഞാൻ ചുട്ടെടുക്കുകയാണ്. പത്തിരിക്കൊന്നൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല പൊങ്ങി വരണൊക്കെ ഉണ്ട്. അപ്പോൾ അതാ എടുക്കുമ്പോൾ അതാ ഇതുപോലൊരു ബലം പോലെ നമുക്ക് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കുമ്പോൾ പാനിലേക്ക് ഇട്ട് കൊടുത്താൽ തന്നെ അത് തളർന്നു വരും കേട്ടോ. അപ്പം ഞാൻ ഈ പത്തിരി ഒന്ന് മുഴുവനും ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെ കറി നമുക്ക് ഇന്നലെ വറുത്തരച്ച് വെച്ചിട്ടുള്ള ആ കറിയിൽ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് കറിയൊന്നും വെക്കുന്നില്ല. അപ്പോൾ പനിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അതുകൊണ്ട് പിന്നെ അടുപ്പ് കത്തിക്കാനൊന്നും നിന്നില്ല കേട്ടോ, തീരെ വയ്യ. അപ്പം പിന്നെ അടുപ്പ് കത്തിക്കുമ്പോൾ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഗ്യാസിൽ തന്നെ വെച്ചു കൊടുത്തു. പിന്നെ കുറേയൊന്നുമില്ല, നമുക്ക് നോമ്പ് തുറക്കാനുള്ള അപ്പോഴത്തേക്ക് മാത്രമേ ഉള്ളൂ, അത്താഴത്തിനുള്ളതൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിൽ തന്നെ വെച്ചു. ഗ്യാസ് ഞാൻ അധികം കത്തിക്കാറില്ല, അധികം അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കല്. അപ്പം എന്താ വെച്ചാൽ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്താഴത്തിൻ്റെ സമയത്തൊക്കെ നമുക്ക് ബുദ്ധിമുട്ടിട്ട് ആ സമയത്ത് പോയിട്ട് അടുപ്പത്തിക്കുമ്പോൾ നല്ല പാടല്ലേ. അപ്പം ഇതാ പത്തിരി മുഴുവനും ഞാനിതാ ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി തന്നെയാണ് കേട്ടോ. നല്ല എല്ലാ പത്തിരിയും നല്ല പൊള്ളച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാനത് മാറ്റി വെച്ചിട്ട് അപ്പോൾ ഇനി നമുക്ക് ഒരു ബ്രെഡ് വെച്ചിട്ടുള്ള നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഒരു സ്നാക്സ് ഉണ്ടാക്കാം ബ്രെഡ് വെച്ചിട്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും ഒന്നും ഞാൻ എടുക്കൂല കേട്ടോ. നമുക്ക് അതിൽ ഡിപ്പ് ചെയ്യുമ്പോൾ എത്രത്തോളം വേണം ഉണ്ടാവും അത്രത്തോളം എടുക്കുകയുള്ളൂ കേട്ടോ. പിന്നീട് മുട്ട ഒന്നും എടുക്കൂല.
അപ്പോൾ 4 മുട്ട ഇതാ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. കുറച്ച് പരന്നൊരു പാത്രത്തിൽ തന്നെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ള ഒരു സ്നാക്സാണ്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചോപ്പറിലാണ് ഇതൊക്കെ ഇട്ട് കൊടുത്തത്. എല്ലാം കൂടി കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് അരിയണം, പൊടി പൊടിയായിട്ട് അരിയണം. അപ്പോൾ ഞാൻ സവാളയുടെയും അതുപോലെ തക്കാളി, പച്ചമുളക്, 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അത് പിന്നെ പേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിനൊരു 1/4 ടീസ്പൂൺ ഞാൻ അതിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ നമ്മുടെ ചോപ്പറിലിട്ടിട്ട്. അതെല്ലാം നമ്മൾ അരിയാണെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞു കൊടുത്താൽ മതി. പിന്നെ മല്ലിയില, പുതിനയില ഉണ്ടെച്ചെങ്കിൽ ഇത് രണ്ടും നല്ലോണം ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഈ ബാറ്ററിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിലയാണ് ഞാനിപ്പോൾ ഈ അരിഞ്ഞ് ചേർക്കുന്നത് കേട്ടോ. അതാ മല്ലിയിലയും പുതിനയിലയും ഇല്ലാതുണ്ടെങ്കിൽ അതും കൂടെ ഇട്ടാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് കുറേ സമയം നിൽക്കാതെ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. ബ്രെഡൊക്കെ മുട്ടയല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു 1/4 ടീസ്പൂൺ തികച്ചെടുത്തിട്ടില്ല, നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മുട്ടയുടെ ഇതിൻ്റെയൊക്കെ അളവിൽക്കനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഒരു ലേശം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടിയാണ്. പച്ചമുളക് ഞാൻ 2 എണ്ണേ ഇട്ടിട്ടുള്ളൂ, ചെറിയ 2 എണ്ണം ഇട്ട് കൊടുത്തു കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുരുമുളക് പൊടി ഞാനിതാ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയും ഈ വെജിറ്റബിളും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ദോശക്കല്ലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ബ്രെഡിൻ്റെ സ്നാക്സ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് നെയ്യാക്കുമ്പോഴാണ് സൂപ്പറായിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് നമുക്ക് അടിപൊളിയാണ് കേട്ടോ നെയ്യിൽ ചെയ്യുമ്പോൾ. അപ്പം ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുത്തിട്ട് അതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എന്താണോ നമുക്ക് ഇതുപോലെ പരട്ടി കൊടുക്കാൻ ഉപയോഗിക്കാറുള്ളത്, നല്ലെണ്ണയാണോ പാം ഓയിലാണോ എന്താണോ, അപ്പം അത് ചെയ്താൽ മതി. വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണ വേറൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതെല്ലായിടത്തും സ്പ്രെഡായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡും നമുക്ക് ആ മുട്ടയുടെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വലിയൊരു പാനൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം 4 എണ്ണം ഒക്കെ ഇട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം നല്ല മുക്കിയിട്ട് ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്ര ഓവറായിട്ടൊന്നും നമുക്കതുമ്പോൾ വെജിറ്റബിൾ പിടിക്കൂല കേട്ടോ. അപ്പോൾ ഞാനൊരു 3 എണ്ണം ഇടാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാ. അപ്പം ഞാൻ അത് അതിൻ്റെ മേലെ തട്ടിയിട്ടേ ഇരിക്കുള്ളൂ, അപ്പോൾ കുക്കാവൂല അത്. അപ്പോൾ ഞാൻ 2 എണ്ണം തന്നെ ഇട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് വെജിറ്റബിൾ കോരിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുക.
മറിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തും കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അത് നമുക്കിത് കഴിക്കുമ്പോൾ കടിക്കാൻ വേണ്ടി കിട്ടാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കിയിട്ട് ചെയ്യുമ്പോൾ നല്ലോണം ഒന്നും ബ്രെഡിൽ ഉണ്ടാവില്ല. എന്നിട്ട് ഇതാ ആ ഒരു വശം കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ആദ്യം ദോശക്കല്ല് നമ്മളെന്ത് പാന വെക്കുന്നത് വെച്ചെങ്കിൽ ആ പാന് നന്നായിട്ട് ചൂടാക്കുക. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ചൂടാക്കിയ ശേഷം നമ്മൾ ഈ ബ്രെഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ആക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ കൂട്ടി കൊടുക്കരുത്. പിന്നെ ആ ലോ ഫ്ലെയിമിലിട്ടിട്ട് മതി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. മുട്ടയും അതുപോലെ ബ്രെഡും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ കല്ലും അല്ലെങ്കിൽ ഈ പാനും നല്ലോണം ചൂടായിരുന്നാൽ മതി. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതാ കുറച്ച് വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ആ ഒരു ഭാഗം മറിച്ചിടുക. മറിച്ചിട്ട് ശേഷം ആ ഭാഗത്തും കുറച്ചിട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു മുട്ടയുടെ ബാറ്റർ കഴിയുന്നത് വരക്കുള്ള ബ്രെഡ് ഞാൻ ചെയ്യണുള്ളൂ കേട്ടോ. അതിൽ മുക്കാൻ മാത്രം ഉള്ളത് മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു ലേശം നെയ്യ് ഞാനിതാ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തു കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാനിതാ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 എണ്ണത്തിനാണ് എനിക്ക് ആ മുട്ടയുടെ ബാറ്റർ ഉണ്ടായത് കേട്ടോ. 4 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഇനി ഞാനിത് വൈകുന്നേരത്തെയാണ് ഇപ്പം ഈ കാണിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ മക്കൾ ഇവിടെ ഇല്ല കേട്ടോ, ചിന്നു പള്ളി പോയിക്കാണ്. പിന്നെ സനമോള് മേലത്തെ റൂമത്തെ കുട്ടികളെ കൂടെ പുറത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവളെ വിളിച്ചില്ല. അപ്പോൾ ഞാൻ തന്നെ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ലേശം തണ്ണിമത്തൻ നമുക്കൊന്ന് ഈ ചോപ്പറിലിട്ട് അടിക്കാനാട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കാനായപ്പോൾ ദാ ഒക്കെ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് നന്നാരിയും അതുപോലെ ആ തണ്ണിമത്തൻ അടിച്ചതുമാണ് ചെയ്തിട്ടുള്ളത്. നല്ലോണം ജ്യൂസ് അടിക്കാനായിട്ട് ചെയ്തത്, അതാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ കാണാം. ഇപ്പം രാത്രി 10:45 കേട്ടോ അപ്പോൾ സമയം. അപ്പം ഇനി ഫുഡ് കഴിക്കുകയാണ്. പത്തിരിയും നമ്മുടെ തലേ ദിവസത്തെ ചിക്കൻ വറുത്തരച്ചതുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലോ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.